കാലത്തിൻ്റെ കൂലം കുത്തിപ്പാച്ചിലിൽ ഒഴുകിപ്പോകാത്തതാണ് ക്ലാസിക് സാഹിത്യം എന്ന് MT ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കാലത്തിന് മായ്ച്ചു കളയാൻ കഴിയാത്ത അമൂല്യമായ ഒരുപാട് സംഭാവനകൾ നമ്മുടെ സാഹിത്യത്തിന് നൽകിയ ആളാണ് MT. 90 വയസ്സ് പിന്നിട്ട MT അടുത്ത കാലത്ത് കോഴിക്കോട് നടത്തിയ പ്രസംഗം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉറക്കം കെടുത്തിയ ഒന്നായിരുന്നു. പ്രസംഗം എന്ന് പറഞ്ഞുകൂടാ, 10-30 വർഷം മുമ്പ് കറണ്ട് ബുക്സ് പബ്ലിഷ് ചെയ്ത പുസ്തകത്തിൽ EMSനെ അനുസ്മരിച്ചുകൊണ്ട് MT എഴുതിയ ഒരു ലേഖനം എഴുതിക്കൊണ്ടുവന്ന് വീണ്ടും വായിക്കുകയാണ് MT ചെയ്തത്. ആ ലേഖനത്തിൽ തുടക്കത്തിൽ ഒരു വരിയും അവസാനത്തിൽ ഒരു വരിയും മാത്രമാണ് MT പുതുതായി എഴുതി ചേർത്തത്. ഈ അധികാരമെന്നാൽ അത് ആധിപത്യമാണെന്ന് കരുതുന്ന ഭരണാധികാരികളെയാണ് അദ്ദേഹം വിമർശിച്ചത്. കാരണം EMS ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. കാരണം ഭരണത്തിലെത്തുക, മന്ത്രിയാവുക എന്നെല്ലാം പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കാനുള്ള ഒരവസരം ലഭിക്കുന്നതായിട്ടാണ് EMS കരുതിയിരുന്നത്. അദ്ദേഹം ഒരിക്കലും വ്യക്തിപൂജയിലോ അത്തരത്തിലുള്ള പുകഴ്ത്തലിലോ ഒന്നും ഒരിക്കലും വിശ്വസിച്ചിരുന്നുമില്ല. അങ്ങനെയുള്ള സദസ്സുകളിൽ പോയി ഇരുന്നു കൊടുത്തുമില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അപ്പോൾ EMSനെ കുറിച്ച് അന്നെഴുതിയ ലേഖനം ഈ കാലഘട്ടത്തിനും കൂടി യോജിച്ചതാണ് എന്ന് കരുതിയതുകൊണ്ടാകാം അദ്ദേഹം ആ ലേഖനം ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കിയത്. ആ സദസ്സിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി കൂടി ഉണ്ടായിരുന്നു എന്നത് ഒരു യാദർച്ഛികതയല്ല. കാരണം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടകൻ എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിശിഷ്ടാതിഥിയായ MT ഈ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം ഇടതുപക്ഷത്തെക്കുറിച്ചാണ് എന്ന് BJPക്കാരും അതല്ല മോദിയെക്കുറിച്ചാണ്, മോദിയുടെ കേന്ദ്രഭരണത്തെക്കുറിച്ചാണെന്ന് ഇടതുപക്ഷവും പരസ്പരം ആരോപിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. സത്യം പലപ്പോഴും അങ്ങനെയാണ്. കാരണം MTയെ പോലൊരാൾ എത്ര വർഷം മുമ്പ് എഴുതി എന്നതല്ല, അദ്ദേഹം എഴുതിയത് കാലത്തെ അതിജീവിക്കുന്ന ഒന്നാണ്. ഏത് കാലത്തും അത് പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് MTയുടെ ആ പ്രസംഗം കഴിഞ്ഞ് മാസങ്ങളായിട്ടും ആ പ്രസംഗം നമ്മുടെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇപ്പോഴും അലയടിക്കുന്നത്. MTയുടെ സ്ഥാനത്ത് മറ്റൊരു സാഹിത്യകാരൻ ആണ് ഇത്തരം ഒരു പ്രസംഗം നടത്തിയിരുന്നെങ്കിൽ നമ്മുടെ സൈബർ സഖാക്കളും അതുപോലെ ഇടതുപക്ഷ ബുദ്ധിജീവികളും കടന്നാക്രമിക്കുമായിരുന്നു. MTയെ ആക്രമിക്കാൻ തയ്യാറായത് അപൂർവം ചിലർ മാത്രമാണ്. എം മുകുന്ദൻ ഒരാഴ്ച കഴിഞ്ഞ് MT പറഞ്ഞതെല്ലാം ശരിയാണെന്ന് അടിവരയിടുകയാണ് ചെയ്തത്. അതേസമയം നമ്മുടെ മുൻ മന്ത്രിയും കവിയുമായ ജി സുധാകരനാണ് MTയുടെ പ്രസംഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ സംസാരിച്ചത്. അതേസമയം CPMോ പാർട്ടി സെക്രട്ടേറിയറ്റോ പാർട്ടി സെക്രട്ടറിയോ ഒന്നും തന്നെ MTയുടെ പ്രസംഗത്തിനെതിരെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. കാരണം MT പറഞ്ഞ വാക്കുകൾ ഏത് കാലത്തും ഏകാധിപതികളായ ഏത് ഭരണാധികാരിക്കും ചേരുന്ന വിമർശനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വിമർശനം ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു പ്രസംഗം പ്രശസ്തനായ ടി പത്മനാഭൻ്റേതാണ്. MTയെ പോലെ തന്നെ തലയെടുപ്പുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ഏറ്റവും പ്രമുഖനാണ് ടി പത്മനാഭൻ. അതായത് ഒരു KSU വിദ്യാർത്ഥിനിയെ പോലീസുകാരൻ ഷൂസ് കൊണ്ട് തലമുടി ചവിട്ടിപ്പിടിച്ച് വലിച്ചിഴയ്ക്കുന്ന ആ രംഗം അത് കണ്ടിട്ട്, അത് ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും കണ്ടിട്ട് ടി പത്മനാഭൻ എന്ന സാഹിത്യകാരൻ തൻ്റെ പ്രായം മറന്ന് പൊട്ടിത്തെറിക്കുകയായി. അദ്ദേഹം പറഞ്ഞത്, വസ്ത്രാക്ഷേപം നടത്തിയ ദുശാസനനെ പോലെ ആണ് ഈ പോലീസുകാർ പെരുമാറിയത്. ചരിത്രം ആവർത്തിക്കും. കാരണം പാഞ്ചാലിയോട് പാണ്ഡവന്മാരോട് കാണിച്ച ആ അധർമ്മത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ വില കൊടുക്കേണ്ടി വരും ഭരണാധികാരികൾ എന്നാണ് ടി പത്മനാഭൻ തുറന്നടിച്ചത്. MT ആയാലും ടി പത്മനാഭനായാലും പല കാലങ്ങളിലും ഇടതുപക്ഷത്തോടൊപ്പം സഹയാത്രികരായി സഞ്ചരിച്ചിട്ടുള്ള എഴുത്തുകാരാണ്.